സുബഹി നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്തിൻ്റെ വിധി എന്താണ് അങ്ങനെ സുബൈ നമസ്കാരത്തിൽ കുനൂത്ത് ഓതുന്ന ഇമാമുകളുടെ കൂടെ കൂടിയാൽ അങ്ങനെ ഓതണം എന്ന് കരുതാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത് ആ കുനൂത്തിൽ കൂടുവാൻ പാടുണ്ടോ ഈ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്തുകയാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു സംസാരത്തിലൂടെ സുബൈ നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്തുമായി ബന്ധപ്പെട്ട് മധുഹബിൻ്റെ ഇമാമ്യങ്ങൾക്കിടയിൽ വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട് ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളും ഉണ്ട് ഉദാഹരണത്തിന് ഷാഫി മധുഹബിലും മാലിക്കി മധുഹബിലും കുനൂത്ത് ഓതൽ സുന്നത്താണ് അഥവാ എല്ലാ ഫജറ നമസ്കാരത്തിലും കുനൂത്ത് ഓതൽ സുന്നത്താണ് എന്നാണ് അവർ പറയുന്നത് അതാണ് അവരുടെ വാദം എന്നാൽ അവർ അതിന് തെളിവായി ഉദ്ധരിക്കുന്ന ഹദീസ് ദുർബലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാം അഹമ്മദ് റഹമത്തുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം അൻ അനസ് ഖാൽ അല്ലാൻ വസ്ല്ല മരിക്കുന്നതുവരെ ഫജുർ നമസ്കാരത്തിൽ കുനു തോതിയിരുന്നു എന്ന അനസ് അനുസൃതയല്ലാഹു അനുഭുവിൽ നിന്നുള്ള ഹദീസ് ഈ ഹദീസാണ് അവർക്ക് വളരെ വലിയൊരു തെളിവായി നിലകൊള്ളുന്നത് എന്നാൽ ഈ ഹദീസ് ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം ദുർബലമാണ് കാരണം ഈ ഹദീസ് ഏതൊരു സഹാബിയിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് ആ സഹാബിയിൽ നിന്ന് ഏറ്റവും കുറ്റമറ്റ റിവായത്തുകളിൽ ഇതിന് നേരെ വിരുദ്ധമായതാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ ഇത് അവരുടെ തെളിവിന് ഒരു തെളിവല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം പിന്നീട് അവർ ഉദ്ധരിക്കുന്ന തെളിവുകളാകട്ടെ നബിസലാഹു അലഹു വസല്ലമ ഒരു പ്രയാസകരമായ സാഹചര്യം ഉണ്ടാവുകയും എഴുപതോളം കാര്യങ്ങളായ ആളുകളെ സത്യനിഷേധികളായ ആളുകൾ ചതിച്ചു കൊല്ലുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ കുനൂത്തുമായി ബന്ധപ്പെട്ടുള്ള സ്വഹാബികളുടെ റിപ്പോർട്ടുകളാണ് ആ റിപ്പോർട്ടുകളെ പൊതുവൽക്കരിച്ചുകൊണ്ടാണ് എല്ലാ ഫജുറ നമസ്കാരത്തിലും കുനൂത്തോതൽ സുന്നത്താണ് എന്ന നിഗമനത്തിലേക്ക് ഈ മധുബിൻ്റെ പണ്ഡിതന്മാരും ആ മധുഹബിനെ പിന്തുടരുന്ന ആളുകളും എത്തിച്ചേർന്നിട്ടുള്ളത് അപ്പോൾ ഇതാണ് ഒരു അഭിപ്രായം എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാൽ ഹനഫി മധഹബിൻ്റെ അഭിപ്രായ പ്രകാരം ഇമാം അബു ഹനീഫ അറഹമത്തല്ലാഹി അലൈ അദ്ദേഹം പറയുന്നത് ഫജുറിലുള്ള കുനൂത്ത് അതേപോലെ തന്നെയുള്ള നാസിലത്തിൻ്റെ കുനൂത്തുകളെല്ലാം മൻസൂഹാക്കപ്പെട്ടതാണ് അത് നബി അലൈഹി വസ്ലം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിത്രല കുനൂത്തല്ലാതെ ഫജറിൽ മാത്രമുള്ള ഒരു കുനൂത്ത് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കുനൂത്തുകൾ അത് മൻസൂഹാണ് ആ വിധി ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്നാണ് അവർ പറയുന്നത് അതിനുള്ള തെളിവ് സഹിയായ ഒരു ഹദീസ് നമുക്ക് കാണാം ഇമാം അഹമ്മദ് റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസുബന് മാലിക് റതിയുല്ലാഹു താലഹു തന്നെ പറയുകയാണ് ഈ ഒരു സംഭവം എഴുപതോളം കാര്യങ്ങളായ ആളുകളെ സത്യനിഷേധികൾ വധിച്ചപ്പോൾ അവർക്കെതിരിൽ അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ ദുഅ അതിനെ സംബന്ധിച്ച് അനസ് റതി അള്ളാഹു തയാലുഹു പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലി വസല്ലമ ഫറിലും മറ്റു നമസ്കാരങ്ങളിലും കുനൂ തോതി സത്യനിഷേധികൾക്കെതിരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അനസ് റതി അള്ളുഹു പറയുന്നു കാനു ഖറ ഊൻ അവർ കാര്യങ്ങളായിരുന്നു അവസാനം അവർ പ്രാർത്ഥിച്ചു ിഅലു വസ്സലാം നബിസ്മക്ക് അറിയിച്ചു കൊടുത്തു അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അതേപോലെ തന്നെ അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു അഥവാ അവർ സ്വർഗ്ഗാവകാശികളാണ് എന്ന അറിയിപ്പ് ലഭിച്ചപ്പോൾ നിർത്തി അനസ് പറയുന്നു അതുകൊണ്ട് തന്നെ അതിനുശേഷം അത് മൻസൂഹാക്കപ്പെട്ടു ഫതൂലുല്ലാഹി വല്ലാഹു അലഹു വസല്ലമ സലാഫീന സദാഹ മുപ്പത് ദിവസമാണ് നബി നബിസലാഹു അലൈഹി വസ്ലമ ആ സത്യനിഷേധികൾക്കെതിരിൽ ദുആ ചെയ്തിട്ടുള്ളത് എന്നാൽ പിന്നീടത് ക്യാൻസൽ ചെയ്യപ്പെട്ടു അപ്പോൾ ഇവിടെ നുസിഹ എന്ന വാക്കിനെ അവലംബിച്ചു ഹനഫി മധുഹബിലെ പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ കുനു തോതുന്ന ഏർപ്പാട് തന്നെ ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു അത് മൻസുഖാനാ മതവിധി എടുത്തു കളഞ്ഞിരിക്കുന്നു മുപ്പത് ദിവസമേ അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തിട്ടുള്ളൂ ഇതാണ് അവരുടെ വാദം എന്നാൽ തെളിവുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വാദം അത് യഥാർത്ഥത്തിൽ ഹംബലി മധുഹബിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ വളരെ കൃത്യമായി ഈ തെളിവുകളെല്ലാം ജമ്മിൽ ചെയ്തുകൊണ്ടാണ് ഹംബലി മധുഹബിൻ്റെ അഭിപ്രായം അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് റസൂൾ അല്ലാഹി സലഹു അലൈവസ്ലമ കുനൂത്ത് ഓതിയതുപോലെയുള്ള സാഹചര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിനുണ്ടാവുകയാണെങ്കിൽ പ്രയാസകരമായ സാഹചര്യങ്ങൾ അതിനാണ് നാസിലത്തിൻ്റെ കുനൂത്ത് കുനൂത്ത് നാസില എന്ന് പറയുന്നത് അത്തരം സന്ദർഭത്തിൽ വിശ്വാസികളെ സഹായിക്കുവാൻ വേണ്ടിയും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുമുള്ള ദുഅ ആ ദുഅ നിർവഹിച്ചുകൊണ്ട് കുനൂത്താകാം അത് ഏത് നമസ്കാരങ്ങളിലുമാകാം അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ അത് ഷറുള്ളതാണ് എന്നാൽ എല്ലാ ദിവസവും ഇത്തരം സാഹചര്യങ്ങളൊന്നും പരിഗണിക്കാതെ സുബൈക്ക് മാത്രം കുനു തോതുക എന്ന ഏർപ്പാട് അത് ശരിയല്ല അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഹംബലി മധുഹബ് വളരെ വ്യക്തമായി വാദിക്കുന്നത് തെളിവുകൾ പരിശോധിച്ചാൽ സഹോദരങ്ങളെ അതാണ് തെളിവുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഉദാഹരണത്തിന് ഇമാം ബുഖാരി റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബൂ ഹുറൈറ അബൂഹുറൈറിയാ ഉത്തലാൻഖു പറയുകയാണ് വ്യക്തമാണ് അള്ളാഹുവിൻ്റെ ആർക്കെങ്കിലും എതിരിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയോ അഥവാ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ഇസ്ലാമിനെ ഉപദ്രവിക്കുന്ന മുസ്ലിമങ്ങൾ ഉപദ്രവിക്കുന്ന ശത്രുക്കൾക്കെതിരിലും ദുആ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് കുനൂത്ത് നിർവഹിക്കുമായിരുന്നു അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂല് കുനൂത്ത് ഓതിയിട്ടുണ്ട് ഓതാറുണ്ട് എന്ന് അബൂ അബൂഹു റലി തആല അൻ നമുക്ക് വ്യക്തമാക്കി തരുന്നു അപ്പോൾ ഹംബലി മദ്ഹബിലെ ആ അഭിപ്രായമാണ് ശരി അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നാസിലത്തിൻ്റെ കുനോത്ത് ആകാം എന്നാൽ ആ സാഹചര്യം കഴിഞ്ഞാലോ അതേ ഹദീസിൽ തന്നെ അബൂ ഹുറൈറലി അള്ളാ ഉത്തലാൻകു പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇന്ന ഇന്ന ഗോത്രങ്ങൾക്ക് എതിരിൽ ദുആ ചെയ്യുകയുണ്ടായി ഏതുവരെ ഹത്ത അള്ളാഹു ഒരു ആയത്ത് അവതരിപ്പിക്കുന്നതുവരെ സൂറത്ത് അലു ഇമ്രാനിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്താണ് ലൈസൽ അമിരി ഷെയ് ഉൻ എന്ന് തുടങ്ങുന്ന ആ ആയത്ത് അഥവാ നബിയെ കാര്യങ്ങളുടെ കൈകാര്യകർത്തൃത്വം അത് താങ്കളുടെ കൈകളിലല്ല എന്ന് തുടങ്ങി അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കും അല്ലെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും എന്ന ആയത്ത് ഇറങ്ങുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂല് കുനോത്ത് തോതി എന്നാൽ ആ ആയത്ത് ഇറങ്ങിയതിനു ശേഷം നബിസ് അല്ലാഹു അലഹി വസലമ ആ വിഭാഗം ആളുകൾക്കെതിരെയുള്ള കുനോത്ത് നിർത്തുകയുണ്ടായി അപ്പോൾ ഈ ഹദീസിൽ നമുക്ക് രണ്ട് ആശയവും ലഭിക്കുന്നുണ്ട് ഒന്ന് ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ കുനൂത്ത് ഓതിയിട്ടുണ്ട് ആ സാഹചര്യം നീങ്ങിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സലല്ലാഹു അലൈ വസലമ കുനൂത്ത് നിർത്തുകയും ചെയ്തു അപ്പോൾ ഇതാണ് ആ വിഷയത്തിലെ ശരിയായ അഭിപ്രായം അതുകൊണ്ട് തന്നെ ഫജിർ നമസ്കാരത്തിൽ എല്ലാ ദിവസവും ഇത്തരം സാഹചര്യമൊന്നുമില്ലെങ്കിലും ഫജിർ നമസ്കാരത്തിൽ മാത്രമുള്ള കുനോത്ത് സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയില്ല നേരത്തെ ഉദ്ധരിക്കപ്പെട്ട ഹദീസ് അഥവാ അള്ളാഹുവിൻ്റെ റസൂല് മരിക്കുന്നത് വരെ സുബൈക്ക് കുനോ എന്ന ഹദീസ് ദുർബലമാണ് എന്ന് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ച് മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് നോക്കാം റസൂൽ അല്ലാ സാഹു അലൈ വസലമ്മ ഓതിയിട്ടുള്ള ആ കുനൂത്ത് ആ കുനൂത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മാസം മാത്രമേ ഓതിയിട്ടുള്ളൂ എന്നതിന് ധാരാളം തെളിവുകൾ കാണാൻ സാധിക്കും ഒന്ന് ഇമാം മുസ്ലിം റഹ്മത്തല്ലാഹിഅാലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഉദ്ധരിക്കുന്നു അബൂ ഹുറൈറതി അല്ലാഹു അനുഹുവിൽ നിന്നുള്ള ഹദീസാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാർ പറയുന്നത് സുമ ബലകന അന്നഹു തറക്ക ദാലിക് പിന്നീട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു നബി നബിസല്ലാഹു അലൈഹി വസല്ലമ ആ കുനൂത്ത് ഓതൽ നിർത്തിക്കളഞ്ഞു സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അവതരിച്ചതോടു കൂടി ഇതേ കാര്യം നേരത്തെ അബൂഹുറൈറിയാഹു തേലാൻ വ്യക്തമാക്കിയത് നമ്മൾ കാണുകയുണ്ടായി അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അബൂഹുറൈറിയുഖു പറയുന്നു ഇമാ മുസ്ലിമിൻ്റെ മറ്റൊരു രുവായത്തിൽ കാണാം കാല അബുഹു അബുഹുനു പറയുന്നു അബാദ് പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ ആ കുനൂത്ത് ഉപേക്ഷിച്ചതായി ഞാൻ കണ്ടു അപ്പോൾ സ്വഹാബത്തിൻ്റെ സാക്ഷ്യമാണ് എന്നാൽ എല്ലാ ഫജ്രലും അള്ളാഹുവിൻ്റെ റസൂല് അത് പതിവാക്കിയിരുന്നെങ്കിൽ അബൂ ഹുറേറിയാ ഉലാൻഹു ഇങ്ങനെ പറയുകയില്ല അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് നിർത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങളിലെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ ഇനി ഇബനുമാജറമത്തല്ലാഹി അലെ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസുബൻ മാലിക് റഹിയു വളരെ വ്യക്തമായി പറയുന്നത് ശ്രദ്ധിക്കൂ അദ്ദേഹം പറയുകയാണ് അന്ന റസൂൽ അള്ളാഹി വസ്സലം സുബൈ നമസ്കാരത്തിൽ അറബികളിലെ ചില ഗോത്രങ്ങൾക്ക് എതിരിൽ ഒരു മാസം സുമ പിന്നെ അത് ഉപേക്ഷിച്ചു നോക്കൂ നിങ്ങൾ വളരെ കൃത്യമാണ് പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ അലിഹു വസല്ലമ അത് ഉപേക്ഷിച്ചു അപ്പോൾ ഒരു മാസമാണ് കുനു തോതിയത് എന്ന് അബൂഹുറദി അള്ളാഹു അനുഹു പറയുന്നു അനസ്ബൻ മാലിക് റദ്ദി അല്ലാൻ പറയുന്നു ഇമാം ബുഹു ബുഹാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന കുറ്റമറ്റ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്രകാരമാണ് അതുകൊണ്ടാണ് ഒരു മാസമാണ് നടത്തിയത് പിന്നീട് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന അനസ് റതിയല്ലാഹു താലാൻ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നത് വരെ കുനു തോതി എന്ന അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പണ്ഡിതന്മാർ അത് സ്വീകാര്യ യോഗ്യമല്ല എന്ന് പറഞ്ഞത് ഒന്നാമത്തത് ആ ഹദീസിൽ ദുർബലതയുണ്ട് രണ്ടാമത്തത് കുറ്റമറ്റ പരമ്പരകളിൽ ഇമാം ബുഹാരിയും മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ അതേ അനുസൃതയിൽ അനുഭവം പറയുന്നത് ഒരു മാസമാണ് അത് ഒഴിവാക്കി എന്നതാണ് അപ്പോൾ അതാണ് കൂടുതൽ വ്യക്തതയുള്ളത് മാത്രമല്ല അത് ഫജർ നമസ്കാരത്തിൽ മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രവായത്തുകൾ ഒന്നും കാണാൻ കഴിയില്ല മറച്ചു മറ്റു നമസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു എന്നതിന് വേറെ ധാരാളം തെളിവുകൾ കാണാൻ സാധിക്കും ഉദാഹരണത്തിന് ഇമാം മുസ്ലിം മുസ്ലിം റഹമത്തുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ആസിബ് പറയുകയാണ് അന്ന വൽ റസൂൽ അല്ലാത്ത നമസ്കാരത്തിലും മകരിവ് നമസ്കാരത്തിലും കുനു തോതിയിട്ടുണ്ട് എന്നാൽ ഫജുറിന് മാത്രം കുനോ തോതുന്ന ആളുകൾ അവർ മകരീബിൻ ഓതാറില്ല എന്ന് നമുക്കറിയാം അപ്പോൾ ഇത് വളരെ വ്യക്തമാണ് ഇതാ നാസിലത്തിൻ്റെ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഓതിയതാണ് അത് സുബൈക്ക് മാത്രമായിരുന്നില്ല മഹരിബിലും ഉണ്ടായിരുന്നു ഇമാ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസുബിൻ മാലിക് പറയുന്നത് മഗരിബിലും ഫറിലും ഉണ്ടായിരുന്നു എന്നാണ് أنس رضي الله تعالى عنه بارئ ند. إن إمام مسلم الدليل نهديه حديث أبو هريرة رضي الله تعالى عنه بارئ والله لا أقرب النبيكم صلاة رسول الله صلى الله عليه وسلم. الله هو عند عند صلاة يعني نقل كأني أبو هريرة رضي الله تعالى عنه أبرك كأني صدرك جانم. من دان شيء فكان أبو هريرة يقنط في اللهري والعشاء الآخرة وصلاة الصبح ويدعو للمؤمنين ويلعن الكفار. അബൂഹുറാ റതി അള്ളാഹു നഹു ലുഹർ നമസ്കാരത്തിലും അതേപോലെ തന്നെ ഇഷ നമസ്കാരത്തിലും സുബൈ നമസ്കാരത്തിലും ഒക്കെ തന്നെ സത്യനിഷേധികൾക്കെതിരെയും സത്യവിശ്വാസികൾക്ക് വേണ്ടിയും ദ്വാ ചെയ്തിരുന്നു അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അബൂഹുർ റതി അള്ള കാണിക്കുന്നതിൽ എന്താണുള്ളത് ലുഹറിന് കുനു തോതിയിട്ടുണ്ട് ലോഹറ നമസ്കാരത്തിന് കുനു തോതി ഇഷ നമസ്കാരത്തിന് കുനു തോതി ഓതി എന്ന് വേറെ ഹദീസിൽ സ്ഥിരപ്പെട്ടു സുബൈക്കുമോദി അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് എല്ലാ നമസ്കാരങ്ങളിലും തന്നെ അത് നിർവഹിച്ചിട്ടുണ്ട് സുബൈക്ക് മാത്രം എന്നതിന് തെളിവില്ല മാത്രമല്ല ഒരു മാസം അള്ളാഹുവിൻ്റെ റസൂൽ അത് നിർവഹിച്ചതിന് ശേഷം പിന്നീട് ഉപേക്ഷിച്ചു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ടാണ് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സൊഹീകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് ഇബ്നുമാലിഖ് റദിയുള്ള നുഹു ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നു

അത് ഓതിയിട്ടുണ്ട് അത് ഫജുറിലും ഓതിയിട്ടുണ്ട് മറ്റു നമസ്കാരങ്ങളിലും ഓതിയിട്ടുണ്ട് ഫജിറിന് മാത്രമായി മരിക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ ഓതി എന്നത് സ്ഥിരപ്പെട്ടിട്ടില്ല മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത് ബിദഹത്താണ് എന്ന് സഹിഹായ ഹദീസിൽ സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു ശ്രദ്ധിക്കുക ഇമാം ഇമം ഇബിനുമാജ റഹ്മുല്ലാഹിഅലൈ അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബൂ മാലിക് അദ്ദേഹം പറയുകയാണ് കുൽ തുലി അബി ഞാൻ എൻ്റെ പിതാവിനോട് ചോദിച്ചു യാ يند بيداوي إنك قد صليت خلف رسول الله صلى الله عليه وسلم وأبي بكر وعمر وعثمان وعلي ها هنا بالكوفة نحوا من خمس سنين فكانوا يقنتون في الفجر أبو مالك الأشجعي رضي الله عنه تند بيداوي نودي كان الله عنده كودا أبو بكر وعمر وعثمان റിയാഹു താലു ജുമായീൻ അവരുടെ കൂടെയൊക്കെ നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ കൂഫയിൽ വെച്ച് ഏകദേശം അഞ്ച് വർഷം നിങ്ങൾ അലി റദി അള്ളാഹു അനുഹൂമിൻ്റെ കൂടെയും നമസ്കരിച്ചിട്ടുണ്ട് അവർ ഫജുറ നമസ്കാരത്തിൽ മാത്രമായി കുനു തോതുന്നവരായിരുന്നോ ഇതാണ് ചോദ്യം അതിനുള്ള മറുപടി എന്താണ് ഫക്കാല ഐ ബുനയ്യ മൊഹദസും മകനെ അത് മൊഹദസ് ആണ് അതൊരു പുതിയ രീതിയാണ് റസൂല് ചെയ്തിട്ടില്ല അബൂബക്കർ ഉമർ ഉസ്മാൻ അലി റദിയുമാൻഹും ഇവരാരും തന്നെ ഫജുറിന് മാത്രമായി എല്ലാ ദിവസവും ഒരു കാരണവുമില്ലാതെയുള്ള ഒരു കുനൂത്ത് അവർ ഓതിയിട്ടില്ല അത് മുഹദസ്സാണ് എന്ന് ഇവിടെ വളരെ വ്യക്തമായി കാണുകയാണ് മാത്രമല്ല ഈ ഹദീസ് കുറ്റമറ്റ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതുമാകുന്നു അപ്പോൾ ഫജ്ർ നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്ത് എന്നത് സ്വഹാബത്തിനോ പ്രവാചകനോ പരിചയമില്ലാത്തതാണ് നേരത്തെ നാം ഉദ്ധരിച്ച ധാരാളക്കണക്കിന് ഹദീസുകൾ അത് നമുക്ക് വ്യക്തമാക്കി തന്നു കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മാസം നിർവഹിച്ചിട്ട് പിന്നീട് ഉപേക്ഷിച്ചു അത് പതിവാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് ഫജുർ നമസ്കാരത്തിന് മാത്രമായിട്ടുള്ള കുനൂത്ത് അതുതന്നെ എല്ലാ ദിവസവും നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിൽ അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്നാൽ ഈ കുനൂത്ത് നിർവഹിച്ചതുകൊണ്ട് ഒരാളുടെ നമസ്കാരം ബാത്തിലായി പോകുമോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഒരാൾ എല്ലാ ഫജുറ നമസ്കാരത്തിലും കുനൂത്ത് ഓതുന്നു അത് അയാളുടെ നമസ്കാരത്തിൻ്റെ സ്ഹ്യത്തിനെ ബാധിക്കുമോ നേരത്തെ പറഞ്ഞ ഹദീസുകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഹദീസൊ സഹീഹാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടോ അതല്ലെങ്കിൽ മറ്റു പണ്ഡിതന്മാരുടെ കൗലുകളെ കൗലുകളുടെയും ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഫജ്ർ നമസ്കാരത്തിൽ മാത്രം കുനു തോന്നുന്നത് അത് റസൂൽഹി സല അലിസ്ലമിയുടെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും മറ്റുമൊക്കെ ആരെങ്കിലും അത് നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നമസ്കാരം സഹീഹാണ് അത് ബാത്തിലല്ല ഇതാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത് ഉദാഹരണത്തിന് ഷെയ്ഖുലിസ്സലാം ബിബിനു തൈമി അറഹമതുല്ലാഹി അലി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫത്തുവയിൽ ഒരു കാര്യം നമുക്ക് വായിക്കാം ഉലമ പണ്ഡിതന്മാരുടെ ഏകോപിച്ച അഭിപ്രായമുണ്ട് ശരിക്കും ശ്രദ്ധിക്കുക ഈ വിഷയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ മനസ്സിലാക്കി വെക്കണം ഇല്ല എങ്കിൽ പ്രശ്നമാണ് അദ്ദേഹം പറയുന്നത് ഈ പറഞ്ഞതിൽ ഏത് ചെയ്താലും ആ ഇബാദത്ത് സഹിഹാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറ്റമില്ല എന്നാൽ അഭിപ്രായ വ്യത്യാസം അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തതിനോട് ഏറ്റവും യോജിച്ചു നിൽക്കുന്നതും കൂടുതൽ അഫ്വലായതും ഏതാണ് എന്ന വിഷയത്തിലാണ് അതേപോലെ തന്നെ വിത്തർ നമസ്കാരത്തിലെ കുനൂത്ത് ബിസ്മി ഉറക്കെ ഓതൽ അതേപോലെ തന്നെ ഔദുബില്ലാമിന് റജീം എന്ന് എങ്ങനെയാണ് പറയേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇതേപോലെയുള്ള വിഷയത്തിൽ പെട്ടതാണ് പറയുകയാണ് പണ്ഡിതന്മാർക്ക് ഏകാഭിപ്രായമുണ്ട് ബിസ്മി ഉറക്കെ ഓതിയാലും പതുക്കെ ഓതിയാലും നമസ്കാരം സഹീഹാണ് കുനൂത്ത് ഓതിയാലും ഫജിറൽ കുനൂത്ത് ഓതിയാലും കുനൂത്ത് ഓതിയിട്ടില്ലെങ്കിലും നമസ്കാരം സഹീഹാണ് അതേപോലെ തന്നെയാണ് വിത്തറിലെ കുനൂത്തും അപ്പോൾ അത് ഇബാദത്തിനെ ബാധിക്കുകയില്ല കാരണം പണ്ഡിതന്മാർക്കിടയിൽ ഇജിത്തിഹാദിയായ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമാം ഷാഫി റഹമ്മത്തല്ലാഹി അലൈ അതേപോലെ തന്നെ ഇമാം മാലിക് റഹ്മത്തല്ലാഹി അലൈ ആ മജഹബിലെ പണ്ഡിതന്മാരൊക്കെ ഫജ്റുല കുനൂത്തിനെ അംഗീകരിക്കുന്നവരും അവർക്ക് അവർക്കവരുടേതായ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ അവർക്കുണ്ട് എന്നാൽ മറ്റു മധുഖിലുള്ള ആളുകൾ അത് വേണ്ട എന്ന് പറയുന്നവരാണ് അവരുടെ കൈകളിലും വളരെ ശക്തവും വ്യക്തവുമായ തെളിവുകളുണ്ട് അതുകൊണ്ട് ഒരാൾ ആ ഒരു കുനൂത്ത് നിർവഹിച്ചു എന്നതുകൊണ്ട് ആ നമസ്കാരം വാത്തിലാണെന്നോ അയാൾ അക്കാരണത്താൽ ഒരു വിദഗ്ധത്തിൻ്റെ ആളാണെന്നോ ഒരു മുബദ്ധതിയാണെന്നോ ഒരിക്കലും പറയാൻ പാടില്ല ഞാൻ വായിച്ച ചില കിതാബുകളിൽ എനിക്ക് കാണാൻ സാധിച്ചു അതിൻ്റെ സ്നേഹത്തിനെക്കുറിച്ച് അതിൻ്റെ വ്യക്തതയെക്കുറിച്ച് എനിക്കറിയില്ല മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തല്ലാഹി അലൈ അദ്ദേഹം ഫജ്രൽ മാത്രമുള്ള കുനൂത്തിനെ അംഗീകരിക്കാത്ത വ്യക്തിയാണ് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു കുനൂത്ത് ഫജ്രിൽ കുനൂത്ത് ഓതുന്ന ഒരാളുടെ പിറകിൽ നമസ്കരിക്കുവാൻ പാടുണ്ടോ അതിന് അദ്ദേഹം തിരിച്ചു ചോദിച്ചത് സുബഹാനുള്ള എന്ത് ചോദ്യമാണത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലി ഇമാമായി നമസ്കരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പിറകിൽ നമസ്കരിക്കാതിരിക്കുകയോ ശരിക്കും ശ്രദ്ധിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് മഹാനായ ഇമാം ഷാഫി റഹ്മുള്ള അലി ഫജ്ർ നമസ്കാരത്തിൽ കുനൂത്ത് ഓതുന്ന വ്യക്തിയാണ് എന്നിരിക്കെ ഇമാം ഷാഫി റഹ്മത്ത്ല്ലാഹിഅലൈ നമസ്കരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പിറകിൽ നമസ്കരിക്കാതിരിക്കുകയോ എന്നാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തല്ലാഹിഅല ചോദിച്ചത് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നിരുന്നാലും ആ മസ്അലയെ ഒന്നുകൂടി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട് കുനൂത്ത് ഓതുന്ന ഇമാമിൻ്റെ പിറകിൽ നമസ്കരിക്കുന്ന ഒരാൾ അങ്ങനെ ഫജറുള്ള കുനൂത്ത് ല്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ആ വ്യക്തി കുനൂത്തിൽ പങ്കെടുക്കണമോ അതല്ല കുനൂത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം മിണ്ടാതിരിക്കുകയാണോ വേണ്ടത് ആമീൻ പറയാതിരിക്കുകയാണോ വേണ്ടത് എന്താണ് ചെയ്യേണ്ടത് മഹാനായ ഷെയ്ഖുല ഇസ്ലാം ഇബിൻ തൈമി അറഹമത്തുല്ലാഹി അലി ഈ വിഷയത്തെ വളരെ വ്യക്തമാക്കി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് അദ്ദേഹം പറയുന്നത് ഫജറുള്ള കുനൂത്ത് അത് പതിവായി നിർവഹിക്കാമെന്ന് ഇജ്ത്തിഹാദിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അപ്രകാരം അയാൾക്ക് മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാവുന്നതാണ് അതുകൊണ്ട് തന്നെ അങ്ങനെ ഇജിത്തിഹാദിന് സാധ്യതയുള്ള ഒരു വിഷയത്തിൽ മൗമോമിങ്ങൾ ഇമാമിനെ പിന്തുടരണം അതുകൊണ്ട് തന്നെ ഇമാം കുനു തോതിയാൽ ഇമാമിൻ്റെ കൂടെ വ ഇൻ തറക്കൽ ഇനി ഇമാം കുനൂത്ത് ഓതുന്നില്ലെങ്കിലോ ചില ആളുകൾ കാണാം സ്വന്തമായി കുനു തോതുന്നത് അതും ശരിയല്ല അപ്പോൾ ഇമാം കുനു തോതുകയാണെങ്കിൽ ഇമാമിൻ്റെ കൂടെ കുനു തോതണം ഇമാം കുനൂത്ത് ഓതുന്നില്ലെങ്കിലോ എങ്കിൽ പിന്നെ സ്വന്തമായി മൗമോമിങ്ങൾ പുനോത്ത് ഓതാൻ പാടില്ല കാരണം അലൈഹി വസല്ലമ ഇമാമു ഇമാമിനെ നിശ്ചയിച്ചത് പിന്തുടരാൻ വേണ്ടിയാണ് അതുകൊണ്ട് തന്നെ ഇമാം ഇജിത്തിഹാദിന് സാധ്യതയുള്ള ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽപ്പെട്ട ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കിയതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയാണെങ്കിൽ അതാകട്ടെ അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തു കാണിച്ചതിൽ ഉണ്ട് താനും എങ്കിൽ പിന്നെ ആ വിഷയത്തിൽ ഇമാമിനെ പിന്തുടരുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്നാണ് ഇസ്ലാം ഇബിനു തൈമിയ റഹമത്തുല്ലാഹിഅലി നമുക്ക് മനസ്സിലാക്കി തരുന്നത് മുഹമ്മദ് ഉസൈമീൻ അദ്ദേഹം വിശദീകരിക്കുന്നു അൽ സബബ് നമസ്കാരത്തിൽ നിത്യവും കുനു തോതുക എന്നത് ശരിയല്ല എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിലല്ലാതെ ഞാൻ പറഞ്ഞു ഹംബലി മധുഹബിലെ ഈ അഭിപ്രായമാണ് തെളിവുകളോട് യോജിച്ചു നിൽക്കുന്നത് എന്നാൽ സബബിൻ എന്നാൽ ഒരു സബബ് ഇല്ലെങ്കിൽ അവിടെ ഇല്ല വഹാദാഹു ഇതാണ് ഏറ്റവും സഹീഹായ കൗല് ആരെങ്കിലും കുനൂത്ത് ഓതുന്ന ഇമാമിൻ്റെ കൂടെയാണ് നമസ്കരിക്കുന്നതെങ്കിൽ ആ ഇമാമിന് അയാൾ പിന്തുടരണം ഇമാം ദുആ ചെയ്യുമ്പോൾ അതിന് ആമീൻ പറയുകയും വേണം ഇപ്രകാരം തന്നെയാണ് ഷെയ്ഖുബിനാസ് റഹ്മത്തുള്ളാഹി അലൈ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് സൗദി അറേബ്യയിലെ പണ്ഡിത സഭയും അങ്ങനെ തന്നെയാണ് നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത് അപ്പോൾ ഒരു മധുഹബിൻ്റെ അഭിപ്രായം എന്നുള്ള നിലക്കോ അതല്ലെങ്കിൽ ഇജ്തിഹാദിയായ ഒരു വിഷയമെന്നുള്ള നിലക്കോ ഫർ നമസ്കാരത്തിൽ കുനോ തോതുന്ന വ്യക്തി അദ്ദേഹത്തിൽ പിന്തുടരപ്പെടാൻ പാടില്ലാത്ത വിധത്തിലുള്ള മറ്റു വിശ്വാസപരമായ വൈകല്യങ്ങൾ ഇല്ലെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കുക അള്ളാഹു സുബാനഹുഅത്ത് ആലയിൽ ചേർക്കുക അള്ളാഹു അല്ലാത്തവരോടും വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുക അങ്ങനെ അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന ഒരവസ്ഥയോ വ്യക്തമായ കുഫറോ ഷിറുഖിൻ്റെ പ്രവർത്തനങ്ങളോ ഇല്ല എങ്കിൽ കേവലം മധുഹബിൻ്റെ അതല്ലെങ്കിൽ ഫുഹിയായ ഒരു വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസം എന്നുള്ള നിലക്ക് ഒരാൾ കുനൂത്ത് ഫജറിൽ മാത്രമുള്ള കുനൂത്ത് സഹിഹാണെന്ന് മനസ്സിലാക്കി കുനൂത്ത് ഓതുന്ന ഒരു ഇമാണെങ്കിൽ അത്തരം ഇമാമിങ്ങളുടെ പിറകിൽ നമസ്കരിക്കുന്ന ആളുകൾ തീർച്ചയായും ആ ഇമാമിൻ്റെ കൂടെ കുനൂത്ത് ഓതേണ്ടതാണ് എന്നാൽ കുനൂത്ത് ഓതാത്തവരുടെ പിറകിലാണെങ്കിലോ അവിടെ മൗമൂമിങ്ങൾ പ്രത്യേകമായി സ്വന്തമായി കുനൂത്ത് ഓതാനും പാടില്ലാത്തതാണ് കുനൂത്ത് ഓദിക്കൊണ്ടുള്ള നമസ്കാരമാകട്ടെ ഓതാതെയുള്ള നമസ്കാരമാകട്ടെ രണ്ടും സഹീഹാണ് കുനൂത്ത് ഓതാത്തവരുടെ നമസ്കാരം സഹീഹാണെന്ന് ആരും കരുതുവാൻ പാടില്ലാത്തതാണ് തെളിവുകൾ പരിശോധിച്ചാൽ നമുക്ക് ഏറ്റവും ശരിയായ അഭിപ്രായം എന്നുള്ളത് അത് ഹംബലി മധുഹബിലെ അഭിപ്രായമാണ് അഥവാ ഇതേപോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് നാസിലത്തിൻ്റെ കുനൂത്ത് എന്നുള്ള നിലക്ക് ഫജ്ര നമസ്കാരത്തിലും അതല്ലാത്ത മറ്റു നമസ്കാരങ്ങളിലും ഓതാവുന്നതാണ് ആ സബബ് കഴിഞ്ഞാൽ ആ കാരണം കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കേണ്ടതാണ് പതിവായി നിർവഹിക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിൽപ്പെട്ടതല്ല പതിവായി നിർവഹിച്ചു എന്ന് കാണിക്കുന്ന ഹദീസുകളാകട്ടെ ദുർബലമാണ് താനും ഇതാണ് ആ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത് സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു ഉസ്ബാൻ താല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ